സംസ്ഥാനത്ത് റബ്ബർ വില മാറ്റമില്ലാതെ തുടരുകയാണ്. കുറച്ച് ദിവസങ്ങളായി റബ്ബർ വിലയിൽ മാറ്റമില്ലാതെ തുടരുന്നു. കൊക്കോ പച്ച 130, ഉണക്ക 580. 1 കിലോ മഞ്ഞൾ 180, ഗ്രാമ്പു 800. 1 കിലോ അടയ്ക്ക 312, പുതിയത് 248 രൂപ വരെ. ഇഞ്ചി 25 രൂപ. ഏലം 500 രൂപ, ഉണക്ക 2800 രൂപ വരെ. 1 കിലോ കാപ്പിപ്പരിപ്പ് 400, 1 കിലോ ഉണ്ടക്കാപ്പി 220, 1 കിലോ ബോഡ 190, 1 കിലോ കൊപ്ര 165, വെളുത്തുള്ളി 258, 1 കിലോ കൊട്ടത്തേങ്ങ 150 രൂപ വരെ. 1 കിലോ പച്ചത്തേങ്ങ 50 രൂപ. കുരുമുളക് കിലോ 590. കളിയടക്ക കിലോ 190. ജാതിപത്രി ചുവപ്പ് 1100, ഫ്ലവർ ചുവപ്പ് 1750 രൂപ വരെ. ജാതിപത്രി മഞ്ഞ 1200 രൂപ വരെ. ഫ്ലവർ മഞ്ഞ 1950 രൂപ വരെ. ജാതി തൊണ്ടില്ലാതെ 625 രൂപ വരെ. ജാതി തൊണ്ടോടുകൂടി 315 രൂപ വരെ. കശുവണ്ടി 55 രൂപ വരെ. പച്ചക്കായ 55 രൂപ വരെ. സ്വർണ്ണവില ഇന്ന് 520 രൂപ കുറഞ്ഞിട്ടുണ്ട്. ഗ്രാമിന് 7070 രൂപയും ഒരു പവൻ സ്വർണത്തിന് 56,560 രൂപയുമാണ്. സ്ത്രീകൾക്ക് സ്വയം തൊഴിലുമായി കുടുംബശ്രീ കേരള.